സലാമുണ്ട് കേട്ടോ പ്രിയപ്പെട്ടവരെ, സലാമുണ്ട്. ആട് കിടന്നോടത്ത് പൂടയും ഇല്ല എന്ന് പറഞ്ഞൊരു ചൊല്ല് മലയാളത്തിൽ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? വാ, ആ ആട് കിടന്നോടത്ത് പൂടയും കൂടി ഇല്ല എന്ന്. അതായത് വലിയൊരു സംഭവം നടന്നു കൊടുത്ത് അതിൻ്റെ യാതൊരു ലക്ഷണവും കാണാനില്ല എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചേക്കുന്നത്. ഏതാണ്ട് അതുപോലത്തെ ഒരു അവസ്ഥയായി ഇപ്പം പി പി ദിവ്യക്ക്. പി പി ദിവ്യനെ ആരാന്ന് ഇപ്പം പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ലല്ലേ? മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ ആ പെണ്ണുമ്പിള്ള തന്നെ. അവർ കേരളം അറിയണത് മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നൊന്നും ആയിരുന്നില്ല. എ ഡി എം നവീൻ ബാബുവിൻ്റെ കൊലപാതകം, അങ്ങനെ പറയാൻ പറ്റൂല. എ ഡി എം നവീൻ ബാബുവിൻ്റെ ദുരൂഹ മരണമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്ത ഒരേ ഒരു പ്രതി, അങ്ങനെയാണ് കേരളം അവരെ കണ്ടേക്കുന്നത്. അവർ നല്ല സ്മാർട്ടായിട്ട് ഓടിച്ചാടി നടക്കും, നല്ല ഭംഗിയുള്ള സാരിയും ബ്ലൗസും ഒക്കെ മാറി മാറി ഉടുക്കും, നല്ല മാച്ചിങ്ങിൽ നടക്കും, കുതിരവാല് പോലത്തെ മുടി കെട്ടിയിടും, കുതിര പോലെ നടക്കണ പോലെയൊക്കെ നടക്കും. അതൊക്കെ വലിയ കാര്യം തന്നെയാണ്. കാണുമ്പോൾ നമുക്കൊരു പ്രസരിപ്പൊക്കെ ഉണ്ടാവും. ആ പ്രസരിപ്പ് തന്നെയാണ് അവരെ കണ്ണൂരിലെ സാരി ഉടുത്ത പിണറായി എന്നറിയപ്പെടാൻ കാരണം. അപ്പം അന്ന് ഈ എ ഡി എം നവീൻ ബാബുവിൻ്റെ യാത്രയയപ്പ് ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെടാത്ത അതിഥിയായിട്ടാണ് കയറി ചെന്നത്. ഈ കണ്ട ഹലാക്ക് മുഴുക്കുണ്ടാക്കിയത് അതുകൊണ്ടാണ്. ഏതാണ്ടൊരു പെട്രോൾ പമ്പ് അനുവദിക്കണേന് നവീൻ ബാബു എൻ ഒ സി കൊടുത്തില്ല എന്നും പറഞ്ഞ് നവീൻ ബാബുവിൻ്റെ യാത്രയയപ്പ് ചടങ്ങിലേക്ക് വലിഞ്ഞു കയറി ചെന്ന്, വിളിച്ചിട്ടില്ല വിളിച്ചിട്ടില്ല വലിഞ്ഞ് കയറി ചെന്ന് നവീൻ ബാബുവിന് ഉണ്ടാക്കാൻ പറ്റിയ ഇടങ്ങേറ് കംപ്ലീറ്റ് ഉണ്ടാക്കി ആ മനുഷ്യനെ അവിടെ നിന്ന് അവഹേളിച്ച് അവിടെ നിർത്തി തന്നെ നിർത്തി പൊരിച്ചെന്ന് പറഞ്ഞ പോലെ തന്നെ അങ്ങനെ ആ എന്തൊക്കെ പറയാമെന്ന് അതൊക്കെ പറഞ്ഞു. എന്നിട്ട് വേറൊരു വാക്കും കൂടി ടിപ്പണിയായിട്ട് കൂട്ടിച്ചേർത്ത് പറഞ്ഞ് ഈ I A S ഓഫീസർമാരുടെയൊക്കെ ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ ഭാവി ഇരുപത്തിനാല് മണിക്കൂറിനകം അറിയാമെന്ന് പറഞ്ഞു. അതെന്തിനാ അവരങ്ങനെ പറഞ്ഞെന്ന് അവർക്ക് മാത്രം അറിയാൻ പാടില്ല. എന്തായാലും ഇരുപത്തിനാല് മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് നവീൻ ബാബുവിനെ ഈ മൊബൈലിൻ്റെ ചാർജ് പോലുള്ളൊരു ചരടിൽ തൂങ്ങി ചത്ത് നിൽക്കുന്ന രീതിയിലാണ് പിന്നെ ജനം കണ്ടത്. അമ്പത് അമ്പത്തി അമ്പത്തഞ്ച് കിലോ ഉള്ള ഒരു മനുഷ്യൻ ഈ മൊബൈലിൻ്റെ ചാർജ് പോലത്തെ വള്ളിയിൽ എങ്ങനെ തൂങ്ങിച്ചാവും എന്നുള്ളത് ഇപ്പോഴും പിടികിട്ടിയിട്ടില്ല. അത് പി പി ദിവ്യയ്ക്കും പി പി ദിവ്യയുടെ പാർട്ടിക്കും മാത്രം മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. കാരണം അവരുടെ കൊലപാതകമൊക്കെ ഡിസൈൻ ചെയ്ത് നടത്തുന്ന ആളുകൾ. ഇപ്പം പറഞ്ഞു പറഞ്ഞാൽ അതൊന്നുമില്ല അതൊന്നുമില്ല. ഈ നവീൻ ബാബുവിൻ്റെ ചടങ്ങിലേക്ക്, യാത്രയയപ്പ് ചടങ്ങിലേക്ക് വലിഞ്ഞു കയറി ചെന്നതുപോലെ ചെന്ന് കയറാമെന്ന് വിചാരിച്ചിരുന്ന ഒരു ചടങ്ങുണ്ട്. കണ്ണൂർ ജില്ലാ ആശുപത്രിയുടെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിൻ്റെ ഉദ്ഘാടനമാണ് ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആ കണ്ണൂരിലെ സാരി ഉടുത്ത പിണറായി എന്നറിയപ്പെടുന്ന ഈ പെണ്ണുമ്പിള്ളനെ പി പി ദിവ്യനെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി പി ദിവ്യനെ ആ ചടങ്ങിൻ്റെ ഏഴായിലേക്ക് എത്തി കാണാൻ പാടില്ല എന്ന് പറഞ്ഞേക്കണത്. ആ നോട്ടീസിൻ്റെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ദിവ്യയുടെ പേരടിച്ചു വയ്ക്കുമെന്ന് ദിവ്യ വിചാരിച്ചിരുന്നത് വിളിച്ചില്ല. അതായത് അതിന് പറയണ കാരണം തൊട്ടാ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങിൽ പി പി ദിവ്യനെ പോലുള്ള ഒരു കളങ്കിതയായിട്ടുള്ള ഒരു സ്ത്രീനെ വിളിച്ചു കഴിഞ്ഞാൽ അത് മുഖ്യമന്ത്രിയുടെ ഇമേജിന് കോട്ടം തട്ടുന്നു. മുഖ്യമന്ത്രിയുടെ ഇമേജിനെ കുറിച്ചൊന്നും പറയാണ്ടിരിക്കാനുള്ള ഭേദം. ബാഡിക്കൽ രാമകൃഷ്ണൻ എന്ന് പറഞ്ഞ ആൾ കേരളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ കൊലപാതകം എന്ന് പറഞ്ഞാൽ അതിലെ പ്രതിയാണ് ഈ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് രാഷ്ട്രീയ എതിരാളിയിലൊക്കെ പറയുന്നത്.
ദോഷം പറയാൻ പാടില്ലട്ടാ. പിണറായി വിജയൻ അതിൽ കൊലപാതകം ചെയ്തിട്ടുണ്ടോ ഇല്ലയെന്നുള്ളത് പിണറായി വിജയന് മാത്രമേ അറിയാൻ പാടുള്ളൂ. പക്ഷേ ഇപ്പം കേരളം മുഴുവൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ആൾക്ക് കണ്ണൂരിൽ വന്ന് ഈ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഉദ്ഘാടനം ചെയ്യാന്നുണ്ടെങ്കിൽ നവീൻ ബാബുവിൻ്റെ മരണത്തിൽ നേരിട്ടൊരു പങ്കുമില്ല. പക്ഷേ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, പ്രതി ചേർത്തിട്ടുണ്ട്, അത് വേറെ കാര്യം. അവരോട് അതിൻ്റെ ഏഴകലത്തേക്ക് വരാൻ പാടില്ലെന്ന് പറഞ്ഞേക്കണത്. മുഖ്യമന്ത്രി പറഞ്ഞ ചടങ്ങിൻ്റെ ഏഴകലത്തേക്ക് കണ്ടുപോകരുതെന്ന് പറഞ്ഞേക്കണത്. വരാൻ പറ്റുമോ? പറ്റൂലില്ല. വിളിച്ചില്ല. വിളിക്കാണ്ട് മുപ്പ ഈ മൂപ്പിലാൻ പറഞ്ഞ കാരണം, അതായത് കാരണഭൂതൻ എന്ന് പറഞ്ഞാൽ ആ മൂപ്പിലാൻ ചെല്ലിനോടത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അറിയാമല്ലോ, കടക്ക് പുറത്തുനിന്ന് അപ്പം പറിക്കും, അപ്പം പറിക്കും കടക്ക് പുറത്തുനിന്ന്. അപ്പോൾ അത് കാരണം അങ്ങോട്ട് ചെല്ലാൻ പറ്റൂല. അപ്പോൾ എന്ത് ചെയ്ത്, ഈ പണ്ട് നമ്മളിങ്ങനെ വേറൊരു ചൊല്ലും കേട്ടിട്ടുണ്ട്, ഈ കൈതക്കാമം കരഞ്ഞ് തീർക്കും തീർക്കും എന്നുള്ളത്. പ്രാവർത്തികമാക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ കരഞ്ഞ് കരഞ്ഞ് തീർക്കും. ചില ആളുകൾ അങ്ങനെയാണ്, മോങ്ങി മോങ്ങി തീർക്കും. അപ്പോൾ അതുകൊണ്ടൊരു കാര്യം ചെയ്ത് പുള്ളിക്കാരത്തി പുള്ളിയുടെ എഫ് ബി പേജിലൊരു വലിയ കുറിപ്പ് നെടുമ്പ കുറിപ്പ് അങ്ങോട്ടിട്ട്, എന്നെ വിളിച്ചിട്ടില്ലെങ്കിലും ഇതിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഞാൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റ് ആയിരിക്കുമ്പോൾ തുടങ്ങിയ പ്രവർത്തനമാണ്. പിന്നീട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന നാല് കൊല്ലം കൊണ്ട് പിടിച്ച് ഇഷ്ടികം കല്ലും മണ്ണുമൊക്കെ ചുമന്ന് ആളുകൾ ഇങ്ങനെ മുകളിലേക്ക് കയറിപ്പോയി പണി തീർക്കണം ഞാൻ നോക്കി നിൽക്കുകയായിരുന്നു അവിടെ. മാത്രമല്ല, മുൻ ആരോഗ്യ വകുപ്പ് മന്ത്രിയായ ശൈലജ ടീച്ചറിൻ്റെ സഹായം അത് എടുത്തു പറയേണ്ട കാര്യങ്ങൾ. കാരണം പിണറായി വിജയന് ഏറ്റവും കൂടുതൽ ശത്രുതയുള്ള കണ്ട ചെകുത്താൻ കുരിശണ്ട് പോലെ നിൽക്കുന്ന ആളിന് ആര്? ശൈലജ ടീച്ചറിനെ കണ്ട പിണറായിയുടെ മോറങ്ങോട്ട് മാറും ഇല്ലേ? അപ്പോൾ ആ ശൈലജ ടീച്ചർ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന കാലത്ത് തുടങ്ങി വെച്ച പ്രവർത്തനങ്ങൾ ഇത് ഇത്രയും വേഗം തീരാൻ കാരണം ഒന്നും കൂടി ഒറ്റ അടി അങ്ങോട്ട് അടിച്ച്, അതായത് പിണറായി വിജയൻ്റെ കരണത്തിട്ട് ഒറ്റ പൊട്ടിക്കായിട്ട് കൊടുത്ത പോലെ ആയിപ്പോയി. അപ്പോൾ എഫ് പി കുറിപ്പിലിട്ടേക്കുന്നത് എന്നെ വിളിച്ചില്ലെങ്കിൽ എല്ലാവിധ ആശംസകളും എന്നാണ് പറഞ്ഞേക്കുന്നത്. എന്താ ആശംസകൾ? ആദരാഞ്ജലി നേരുന്ന പോലെയാണ് ഈ ആശംസ ഇട്ടേക്കുന്നത്. ആ കടന്നപ്പള്ളി രാമചന്ദ്രൻ എന്നെ ഇന്ന് രാവിലെയും കൂടി വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ സ്വപ്നമൊക്കെ സാക്ഷാത്കരിക്കുന്ന ദിവസമാണ്, ആ പി പി ദിവ്യ എവിടെയാണെന്ന് ചോദിക്കുന്ന മട്ടിൽ അത് അതിലും വലിയ അലാക്കായി. ഉന്തിൻ്റെ കൂടെ ഒരു തള്ളെന്ന് പറഞ്ഞ ഔട്ട അവസ്ഥയായിപ്പോയി. വീടാൻ നിൽക്കുകയാണ്, അതിൻ്റെ കൂടെ ആ പുള്ളിക്കാരനൊരു തള്ളും കൂടി തള്ളിക്കഴിഞ്ഞപ്പോൾ ഹൃദയം പൊട്ടിപ്പോയി. കണ്ണൂരിലെ സാരി ഉടുത്ത പിണറായി എന്നറിയപ്പെടുന്ന പി പി ദിവ്യനെ കുതിരപാല് കെട്ടി നടക്കണ കുതിര പോലെ തുള്ളി തുള്ളി ചാടി ഓടി ഓടി സ്മാർട്ടായിട്ട് നടക്കണ ഈ പി പി ദിവ്യനെ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ഈ ജില്ലാ ആശുപത്രിയുടെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്യുന്നിടത്ത് പിണറായി വിജയൻ ഏഴയലത്തേക്ക് അടുപ്പിച്ചിട്ടില്ല. ഇപ്പം നവീൻ ബാബു ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ചടങ്ങിലേക്ക് ഓടിക്കയറി ചെല്ലാൻ പറ്റുന്നത്. അങ്ങോട്ട് കയറി ചെന്നാൽ പറ്റൂല. കയറി ചെന്നാൽ അറിയാലോ എന്തുട്ടുണ്ടാവാൻ പോണേന്ന് അറിയാല. കുഞ്ഞുകുട്ടി പരാതി നിങ്ങളടക്കം പുള്ളി വീട്ടിലിരിക്കുന്ന ചട്ടിയും കലവും പൊട്ടിത്തെറിക്കണ തെറിയ പുള്ളി അങ്ങോട്ട് പറയും, കടക്ക് പുറത്തുനിന്ന് അവിടെ മുഖത്ത് നോക്കി പറയും. അത് കാരണം ആദരാഞ്ജലികൾ അർപ്പിക്കണ പോലെ ഒരു ആശംസയും കിട്ടിട്ട് എന്നെ വിളിച്ചില്ലെങ്കിലും എല്ലാവിധ ആശംസകളും കൂടുതൽ ഈ ഈ പണിയൊക്കെ ഇത്ര പെട്ടെന്ന് അങ്ങോട്ട് തീരാൻ കാരണം ശൈലജ ടീച്ചറുടെ സ്തുത്യർഹമായ ഒരു സേവനം കൊണ്ടാണെന്ന് ഇപ്പോഴത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനെ കുറിച്ച് മുണ്ടിട്ടില്ല കേട്ടാ, മുണ്ടിയിട്ടില്ല.
കോട്ടയത്ത് മെഡിക്കൽ കോളേജ് ഇടിഞ്ഞ് പൊളിഞ്ഞു വീണ്. അവിടെ എന്താണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഡോക്ടർ ഹാരിസിനെ എന്താണ് മരണത്തിലേക്ക് വരെ തള്ളിവിടാൻ ഒരുങ്ങുന്ന രീതിയിലുള്ള പ്രവർത്തനമൊക്കെ ഉണ്ടായി. എന്നിട്ടും ഈ ഈ വീണ ജോർജിനെയൊക്കെ പൊക്കി പിടിച്ചിട്ട് മുഖ്യമന്ത്രി നടക്കുന്നുണ്ട്. എൻ്റെ എൻ്റെ ഒറ്റ കാര്യത്തിൽ ഈ കണ്ണൂരിൻ്റെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസിഡന്റായിരുന്ന ഈ പി പി ദിവ്യയുടെ ഒരു കാര്യത്തിൽ പോലും മുഖ്യമന്ത്രി ഇങ്ങനെ നിഷ്കരുണ ഒരു കരുണയില്ലാണ്ട് പെരുമാറിയത് എന്താണെന്ന് ഇപ്പം ദിവ്യ ആലോചിക്കുന്നത്. ഇങ്ങനെ ആയിരുന്നില്ല, ഇങ്ങനെ ആയിരുന്നില്ല പിണറായി സഖാവ്. എന്താ സഖാവിനും എനിക്കിടയിൽ പറ്റിയെന്നുള്ളപ്പോൾ ആലോചിച്ച് നെടുവീർപ്പിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്നല്ല അഞ്ചാറ് നെടുവീർപ്പ് ഒടുവി ഒരുമിച്ച് അങ്ങോട്ട് ഇടുന്നെന്ന് പറയട്ടത്. ഈ പി പി ദിവ്യയുടെ അയൽവക്കക്കാരൊക്കെ ഈ നെടുവീർപ്പിൻ്റെ ഒച്ചോട്ട് നടുങ്ങിത്തെറിക്കുകയാണെന്ന് പറയുന്നത്. എന്ത് ചെയ്യാൻ പറ്റും, ഇനിയിപ്പോൾ എങ്ങനെ ഇവരെ സമാധാനിപ്പിക്കേണ്ടെന്ന് അറിയാൻ പാടില്ല എന്നാണ് ഇരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കല്യാശ്ശേരിയിൽ നിന്ന് സി പി എം മത്സരിപ്പിക്കാൻ ഒരുങ്ങിയിരുന്ന ആളാണ് ഈ പുള്ളിക്കാരത്തി എന്ന് പറയുന്നത്. ജയിച്ചു വന്ന മന്ത്രി ഉറപ്പ് എന്നൊക്കെ പറഞ്ഞ് സ്വപ്നം കണ്ട് പേഴ്സണൽ സ്റ്റാഫിനെ വരെയൊക്കെ നിശ്ചയിച്ച് മന്ത്രി കുപ്പായമൊക്കെ അടിച്ചിരുന്ന പി പി ദിവ്യനെയാണ് ഇപ്പം അടിച്ചിറക്കിയേക്കുന്നത്. എവിടുന്ന്? കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൻ്റെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിൻ്റെ ഉദ്ഘാടന ആ ചടങ്ങിൽ നിന്ന്. ഇപ്പം എന്താണ് അവിടെ ഉദ്ഘാടന ചടങ്ങ് നടക്കുമ്പോൾ വീട്ടിലിരുന്ന് ഇതൊക്കെ സ്ക്രീനിൽ കണ്ട് നെടുവീർപ്പിടാണ്, ചുടു നെടുവീർപ്പിടാണ്. ആര്? ഈ പി പി ദിവ്യ. എന്ത് ചെയ്യും? ഇതൊക്കെ നവീൻ ബാബുവിൻ്റെ ഒരു ശാപവും കൂടി എന്ന് ആളുകൾ പറയുന്നുണ്ട്. അതെന്താണെന്ന് പറ്റുമ്പോൾ അറിയാൻ പാടില്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാകുമ്പോൾ മുണ്ടാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പം ഇതൊക്കെയാണ് സംഭവിച്ചേക്കുന്നത് നാട്ടിൽ. കൊടുത്താൽ കൊല്ലത്തും കിട്ടും, ഉറപ്പാണ്, കൊടുത്താൽ കൊല്ലത്തും കിട്ടും. വലിഞ്ഞു കയറിയ ഒരു സ്ഥലത്തിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ വലിഞ്ഞു കയറി ചെല്ലാൻ പറ്റൂല. നോട്ടീസിൻ്റെ മൂലയ്ക്ക് പേരിൽ ഇങ്ങനെ ഒരാളവിടെ ഉണ്ടായിരുന്നു പോലും പിണറായി അങ്ങ് മറന്നുപോയി. അത് പിണറായിയുടെ വേറൊരു ഹിക്കമത്ത്. എന്തായാലും ഇനി ഇങ്ങനെ എന്തെങ്കിലും വിശേഷം കൊണ്ടുപോകുമ്പോൾ വരാട്ടാ. അപ്പം അങ്ങനെ ആയിക്കോട്ടെ. സലാം.